നമസ്കാരം. നാടൻ കലാരംഗത്ത് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന ശിവൻ ഗോപിക്ക് ദേശീയ ഫെലോഷിപ്പ് ലഭിച്ചു. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ ഫെലോഷിപ്പാണ് ലഭിച്ചത്. അവാർഡിനെക്കുറിച്ച് ശിവൻ ഗോപി മാധ്യമപ്രവർത്തകരെ വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ വിശദീകരിച്ചു. വാർത്തയിലേക്ക്.
പത്തിരുപത്തിമൂന്ന് വർഷത്തോളം ഞാൻ നാടൻ കലാരംഗത്തും നാടൻ പാട്ടുകളും അതുപോലെ തന്നെ നാടൻ കല പഠിക്കുകയും അത് റിസർച്ച് ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ വർഷം ഡൽഹിയിൽ നടന്ന പഞ്ചശ്രീ ആശ്രമത്തിൽ ഡോക്ടർ അംബേദ്കർ നഗർ ഹാളിൽ വെച്ച് എനിക്ക് ഡോക്ടർ അംബേദ്കർ നാഷണൽ പുരസ്കാരം ലഭിച്ചു. ഇത് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാരണമല്ല. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഒരു 10,000 പ്രോഗ്രാം ഞാൻ ആയിരമല്ല അതിൽ കൂടുതലുണ്ട്. അതായത് ദൂരദർശനിൽ 3 പ്രാവശ്യം പോയിട്ടുണ്ട്, ഏഷ്യാനെറ്റിൽ പോയിട്ടുണ്ട്, കൈരളി പോയിട്ടുണ്ട്. കൈരളി സാജു കുടീൻ്റെ കൂടെ മിക്സ് ചെയ്ത് പരിപാടി ചെയ്തിട്ടുണ്ട്, സിനിമാടന്മാരോട് പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും അറിയപ്പെടുന്നില്ല, നിങ്ങളൊന്നും അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വിളിച്ചു കൂട്ടിയത്. കാരണം ഇപ്പോൾ പാണ്ഡവാസ് ഇപ്റ്റ നിങ്ങളെല്ലാവരും അറിയാം, ചില ചുരുക്കം ആൾക്കാരൊക്കെ അറിയാവുന്ന പാണ്ഡവാസ് ഇപ്റ്റ, പിന്നെ തിരുവനന്തപുരം, പിന്നെ ഇപ്പം പ്രസീത എന്ന് പറഞ്ഞ ചാലക്കുടി, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ എനിക്ക് ബന്ധങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് വിഷ്വലും കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. കാരണം മുടിയേറ്റ് എന്ന് പറയുന്ന സാധനം നാടൻപാട്ടിലേക്ക് കയറ്റിയ ആൾ ഞാനാണ്. അതായത് മണ്ണത്തൂർ അമ്പാടി രാമകൂട്ടൻ നാടക സമിതി എന്ന ഒരു ഗ്രൂപ്പാണ് വിഷ്വലിൽ പലതും. അതായത് മുടിയേറ്റ് കാവിൽ നടക്കുന്ന മുടിയേറ്റ് അത് നാടൻപാട്ടിന് മുഖേന കയറ്റി. പിന്നെ മയിലാട്ടം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അതൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മണ്ണത്തൂർ മീഡിയാസിൻ്റെ പ്രധാനപ്പെട്ട ഒരാളാണ്. നാടകങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങൾ ഞങ്ങളെ എൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്നു. മോഹൻദാസ് നിങ്ങളറിയും, VT Mohandas എന്ന് പറയുന്ന നാടകത്തിൽ അങ്കമാലി ചാലക്കുടിയിൽ അങ്കമാലി അനക്കയിലുള്ള നാടകത്തിൽ ആ ആൾ വരെ എൻ്റെ ട്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
ശിവൻഗോപിയുടെ പ്രത്യേകത എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ജീവിതം നാടൻ കലാരൂപങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആവിഷ്കാരത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളൊരു രീതിയാണ്. ഇപ്പം നാടൻ പാട്ടിൻ്റെ ആ രംഗത്ത് സമഗ്രമായ സംഭാവന നൽകിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനിപ്പോൾ ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അംബേദ്കർ പുരസ്കാരം കഴിഞ്ഞ 10-ാം തീയതി കിട്ടിയത്. ഈ കഴിഞ്ഞ 10-ാം തീയതി ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അതിൻ്റെ ദേശീയ പ്രസിഡന്റാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം സമ്മാനിച്ചത്.
തേവല്ലം പാടത്ത് എന്തും കിടാവിനിടി മുഴക്കോ, അനേയ കുത്തല്ലേ കുന്തം വലിക്കല്ലേ പാലാടിക്കാര കൊച്ചഴക, ആനയെ കുത്തല്ലേ കുന്തം വലിക്കല്ലേ പാലാടിക്കാര കൊച്ചഴക, ആനയെ കുത്തിയിട്ടും കുന്തം വലിച്ചിട്ട് കുന്തം പദം പദം ചോറേ നേ, അലയെ കുത്തിയിട്ടും കുന്തം വലിച്ചിട്ട് കുന്തം പദം പദം ചോറേ നേ.
ദേശീയ ഫെലോഷിപ്പ് ലഭിച്ച ശിവൻ ഗോപി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. Life Kochi മീഡിയയുടെ ആശംസകൾ. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.